ഒഴിവാക്കിയില്ലേ? ചേട്ടൻ ഭയങ്കര കെയറിങ്ങും ഒക്കെ ആണല്ലോ. ആ ഒരു ക്യാരക്ടർ ഉണ്ടോ എന്നാണ് ഞാൻ ചോദിച്ചത്.
അത് കണ്ടല്ലേ ഞാൻ വളർന്നത്. I think ചെറുതായിട്ട് അതുപോലെ ആവാം. അത് ദേവിക മാത്രമല്ല, യാമിയും മാത്രമല്ല, മിഥുനും പറയാൻ പറ്റും, അജ്മലിനും പറയാൻ പറ്റും, ധനഞ്ജയ് ഇവിടെ ഉണ്ടായിരുന്നെങ്കിൽ അവനും പറയാൻ പറ്റും, ഒരു പരിധിവരെ സാറിനും പറയാൻ പറ്റും. സോ ഈ ചോദ്യം എന്ത് ഇവർക്കാർക്കും പോവാത്ത നേരെ ദേവികയിലോട്ടാണല്ലോ പോയത്.
അല്ല, അത് ഓപ്പോസിറ്റ് സെക്സ് ആയിരിക്കും ഏറ്റവും കൂടുതൽ നമ്മൾ സാധാരണ ഓപ്പോസിറ്റ് സെക്സ് ആണല്ലോ ഏറ്റവും കൂടുതൽ നമ്മുടെ അഭിപ്രായം പറയുന്നത്. അതുകൊണ്ട് പറഞ്ഞു.
നമ്മൾ ഈ ഓപ്പോസിറ്റ് ജെൻഡറിനെ മാത്രമാണോ കെയർ ചെയ്യേണ്ടത്? സ്വന്തം ജെൻഡറിനും കെയർ കൊടുക്കാമല്ലേ?
സ്വാഭാവികമായിട്ടും വരുന്നത് അതാണല്ലോ എല്ലാവർക്കും.
അത് ഓരോരുത്തരുടെയും ചിന്താഗതി പോലെയല്ലേ ചേട്ടാ. എനിക്ക് ഇപ്പം ഇവർ രണ്ടുപേരുടെ കാര്യം പറയാം, രണ്ടുപേരും എൻ്റെ ഫ്രണ്ട്സാണ്. എൻ്റെ കെയറും കൺസേണും ഒരേ ലെവലിലായിരിക്കും രണ്ടുപേരുടെ കാര്യത്തിലും പോകുന്നത്. അങ്ങനെ ഇവിടുത്തെ നല്ല ആൾക്കാർ പൊതുവെ ചിന്തിച്ച് തുടങ്ങിക്കഴിഞ്ഞാൽ കൊള്ളാമായിരുന്നു.
ജനറലി പറഞ്ഞതാണ്, അതങ്ങനെ പറഞ്ഞു.
മിഥുൻ, അപ്പം ഇത് മലയാളം ഇൻഡസ്ട്രിയിലെ ഫസ്റ്റ് മൂവി അല്ലേ?
ജനറലി ആണെങ്കിൽ.
അപ്പം എങ്ങനെയുണ്ട് മലയാളം ഇൻഡസ്ട്രി, എങ്ങനെയുണ്ട്?
இல்லை, கோட் முன்னாடியே நான் கும்மாட்டி களியில் கமிட் ஆகி I shot for this movie. After that only I went for GOAT shooting. So technically this is my first movie which I acted, and this is where I went to set for the first time.
അല്ല,
ഞങ്ങൾ ആ വീഡിയോ ഇറങ്ങിയതിൽ, വീഡിയോ സോങ് ഇറങ്ങിയിട്ടുണ്ടല്ലോ, അതിൽ ചെറിയ കട്ട്സിലൊക്കെ കുറച്ച് പ്രണയ തോന്നുന്നുണ്ട്, റൊമാൻസ് പോലത്തെ എന്തോ.
ഒരു I think ഒരു അതിൽ കാണിച്ചിരിക്കുന്ന കപ്പിളിൻ്റെ ഒരു മ്യൂസിക് സീക്വൻസ് അല്ലേ, അതിൽ റൊമാൻസ് വന്നില്ലെങ്കിൽ അതൊരു പരാജയമല്ലേ?
യെസ് യെസ് യെസ്.
അപ്പോൾ തീർച്ചയായിട്ടും.
അല്ല, ഞാൻ ഇതിനകത്ത് വേറെ സോങ്ങിലുണ്ടോ എന്നാണ് ചോദിച്ചത് എന്തെങ്കിലും.
അല്ല, ഞാൻ ഒരുപാട് ആ സിനിമയെ പറ്റി ഞാൻ വെളിപ്പെടുത്തുന്നില്ല, നാളെ ഇറങ്ങുമല്ലേ, ചേട്ടനും പ്രേക്ഷകരും അത് പോയി കാണുക എന്നുള്ളൊരു പ്രതീക്ഷ എനിക്കുണ്ട്. കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാക്കാം. സോ
സിനിമ കാണാൻ എല്ലാവരും ഉണ്ടാവും അല്ലേ?
അതൊരു ജെന്യുവൻ ക്വസ്റ്റ്യൻ ആയിരുന്നു. അച്ഛൻ ആക്ച്വലി തിരക്കിലാണ്. നാളെ എന്തായാലും ഞാൻ പോകുന്ന ഷോയിന് അച്ഛനെ കാണാൻ പറ്റില്ല. അച്ഛൻ അങ്ങനെ തിയേറ്ററിൽ പോകുന്ന ഒരാളും അല്ല. എൻ്റെ ചേട്ടൻ്റെ ഫസ്റ്റ് ഫിലിം മുദ്ഗവ് അച്ഛൻ I think തിയേറ്ററിൽ പോയി കണ്ടിട്ടുണ്ട്. പാപ്പൻ ഓൾസോ തിയേറ്ററിൽ പോയി കണ്ട സിനിമ, അമ്മയും അച്ഛനും കൂടെ പോയി കണ്ട. അച്ഛന് സമയം കിട്ടുവാണെങ്കിൽ ഒരു ആക്ടർ, പ്രോമിനൻ്റായി വർക്ക് ചെയ്യുന്ന ഒരു ആക്ടർ മാത്രമല്ല, ഇപ്പോൾ ഒരു കേന്ദ്രമന്ത്രിയും കൂടെയാണ്. അതിൻ്റേതായ ഒരു ബിസി ഷെഡ്യൂൾ ഉണ്ട് ആൾക്ക്. പ്രതീക്ഷയുണ്ട്, സ്വന്തം അച്ഛനല്ലേ, സോ കാണുമെന്നുള്ളൊരു പ്രതീക്ഷയുണ്ട്. കാണാൻ പറ്റുമെങ്കിൽ ഒരുപാട് സന്തോഷമുണ്ട്. ചേട്ടൻ അച്ഛനായിട്ട് എന്തെങ്കിലും കോൺടാക്ട് ഉണ്ടെങ്കിൽ എൻ്റെ സൈഡിൽ നിന്ന് റെക്കമെൻഡും ചെയ്യുക, മകന് ആഗ്രഹമുണ്ട്. ഞാൻ ചോദിച്ചിട്ടുണ്ട്. ആളിപ്പോൾ ചെയ്യുന്നൊരു പ്രോജക്റ്റിനിടയ്ക്ക് നിൽക്കുകയാണ്. ഷൂട്ടിംഗ് ഷെഡ്യൂൾ അങ്ങനെ ഒരു സിനിമ കാണാൻ വേണ്ടി മാറ്റി വയ്ക്കാൻ പാടില്ല. സോ
മാധവന്റെ ആദ്യത്തെ സിനിമ ആയതുകൊണ്ട് എല്ലാവർക്കും അമ്മയെ കണ്ടോ?
അമ്മ തിരുവനന്തപുരത്താണ്. അമ്മയും അമ്മുമ്മയും എൻ്റെ തൊട്ടുമുകളിലത്തെ ചേച്ചിയും, ഇവർ മൂന്നുപേരും തിരുവനന്തപുരത്ത് പോയി കാണും. ഇവിടെ കൊച്ചിയിൽ I think extended family ഉണ്ട്. ചേട്ടൻ്റെ അടുത്ത് ചോദിച്ചാൽ ചേട്ടൻ്റെ വർക്ക് ഒന്ന് ടൈഡപ്പ് ആകുന്നില്ലെങ്കിൽ തീർച്ചയായിട്ടും വരും. സോ
പ്രേക്ഷകരോട് എന്താണ് പറയാനുള്ളത് സിനിമ കണ്ടിട്ട്?
ഇതുവരെ നമ്മൾ എല്ലാവരും പറഞ്ഞതുപോലെ തന്നെ തിയേറ്ററിൽ പോയി കാണുക. അഗൈൻ, ഒരുപാട് ന്യൂ കമേഴ്സ് ചെയ്തൊരു പ്രോജക്റ്റാണ്. ഓണസ്റ്റ് അഭിപ്രായം നല്ല ഭാഷയിൽ അറിയിക്കുക, ആരെയും വേദനിപ്പിക്കാത്ത രീതിയിൽ സംസാരിക്കുക. പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെല്ലാം വളർന്നു വരുന്നവരാണ്. ആ ഫീഡ്ബാക്ക് എടുക്കും, നമ്മുടെ കരിയറിലോട്ടും നമ്മുടെ പേഴ്സണൽ സ്കിൽ സെറ്റിലോടും. ഓരോരുത്തരുടെ അഭിപ്രായത്തിലെ നല്ല ഭാഗങ്ങൾ നമ്മൾ തീർച്ചയായിട്ടും സ്വീകരിക്കാൻ തയ്യാറുമാണ്. സോ തിയേറ്ററിൽ പോയി കണ്ട് അഭിപ്രായം അറിയിക്കുക.
മാധവ്, എന്തായാലും പൃഥ്വിരാജിനെ വെച്ച് കമ്പയർ ചെയ്യുന്നുണ്ടല്ലോ. ഇപ്പൊ പൃഥ്വിരാജ് ഒരു 10 വർഷം മുന്നത്തെ കാര്യങ്ങളൊക്കെ പ്രിഡിക്റ്റ് ചെയ്ത് പറയാറുണ്ട്. അതേപോലെ പൃഥ്വിരാജ് ഒരു 10 വർഷം മുന്നത്തെ ശേഷം നടക്കാൻ പോകുന്ന കാര്യങ്ങളൊക്കെ അങ്ങനെ പ്രെഡിക്റ്റ് ചെയ്ത് പറയാറുണ്ട്. മാധവ് അങ്ങനെ 10 വർഷം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ എങ്ങനെയാണെന്ന് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റും?
എനിക്ക് 10 വർഷം തരുമോ? 10 വർഷം തന്നാൽ ഈ സിനിമയിൽ സസ്റ്റെയിൻ ചെയ്യണം എന്നുള്ള ആഗ്രഹം കൊണ്ട് മാത്രമാണ് ഞാൻ ഈ ഇൻഡസ്ട്രിയിലോട്ട് കയറി വന്നത്.
കോൺഫിഡൻസ് ഇല്ല.
നേരത്തെ പറഞ്ഞ പോലെ ഒരു ഹിറ്റ് പടം ക്രിയേറ്റ് ചെയ്യാൻ മാത്രമേ ഓരോ ഡയറക്ടറും അല്ലെങ്കിൽ ഓരോ ക്രൂ മെമ്പറും ഒരു സിനിമയിലോട്ട് കമ്മിറ്റ് ചെയ്യത്തുള്ളൂ. സോ അതേപോലെ തന്നെ ഒരു സൂപ്പർ സ്റ്റാർ എന്ന് പറയുന്നില്ല, ഒരു പ്രോമിനൻറ്റ് ആക്ടർ ആവണം എന്നുള്ള ആഗ്രഹം കൊണ്ട് മാത്രമാണ് ഈ ഇൻഡസ്ട്രിയിലോട്ട് ഞാൻ കയറിയിരിക്കുന്നത്. അതിനുള്ള എഫേർട്ട് എന്ന് പറഞ്ഞാൽ കഠിനാധ്വാനം എന്ന് പറയാം, അത് ഏറ്റെടുക്കാൻ
എന്തായാലും കഠിനാധ്വാനം ഉണ്ടല്ലോ അതിന്റെ ബാക്കിൽ. അപ്പൊ ഒരു 10 വർഷം കഴിഞ്ഞാൽ എങ്ങനെ ആയിരിക്കും എന്ന് നമുക്ക് ഒബ്വിയസ്ലി പറയാലോ.
പ്രേക്ഷകരുടെ സ്വീകരണം പോലെ ഇരിക്കും, ചേട്ടൻ്റെയും സ്വീകരണം പോലെ ഇരിക്കും. അഗൈൻ,
തീർച്ചയായും നല്ലതാണെന്നുണ്ടെങ്കിൽ പ്രേക്ഷകർ സ്വീകരിക്കും.
പ്രൊഡ്യൂസേഴ്സിനും ഡയറക്ടേഴ്സിനും എന്നിൽ ആ കോൺഫിഡൻസ് വരുന്ന സമയത്ത് അന്നൊരു ഓഫർ വന്നാൽ ആ സ്ക്രിപ്റ്റായിട്ട് ഞാൻ അലൈൻ ചെയ്താൽ തീർച്ചയായിട്ടും മലയാളി ക്രൗഡിന് കേറ്റർ ചെയ്യുന്ന പോലെ തന്നെയാണ് അതിനെക്കാട്ടിലൊരു വലിയ ക്രൗഡിനാണ് പാൻ ഇന്ത്യൻ എന്ന് പറയുമ്പോൾ നമ്മൾ കേറ്റർ ചെയ്യുന്നത്. റെസ്പോൺസിബിലിറ്റി കൂടും, ഫൈനാൻസസ് കൂടും, സ്ക്രിപ്റ്റിൻ്റെ ക്യാൻവസ്, പ്രോജക്റ്റിൻ്റെ ക്യാൻവസ് കുറച്ചുകൂടി വലുതാവും. അത് ഹാൻഡിൽ ചെയ്യാനുള്ള അത്രയും റെസ്പോൺസിബിലിറ്റി അല്ലെങ്കിൽ അതിനുള്ള സ്കിൽ സെറ്റ് ഉണ്ടെന്ന് പ്രൊഡ്യൂസേഴ്സിനോ ഡയറക്ടേഴ്സിനോ തോന്നിക്കഴിഞ്ഞാൽ ഏതെങ്കിലും ഒരു ദിവസം എന്നെ അതിലോട്ട് കാസ്റ്റ് ചെയ്തേക്കാം. എങ്ങനെ ആ സ്ക്രിപ്റ്റ് എനിക്ക് വർക്ക് ആവുകയാണെങ്കിൽ ഞാനത് അക്സെപ്റ്റ് ചെയ്ത് അതിൽ വർക്ക് ചെയ്യും. ഫ്യൂച്ചറിനെ പറ്റി ഒരുപാട് സംസാരിക്കാനോ പാസ്റ്റിനെ പറ്റി ഒരുപാട് ഇരുന്ന് ആലോചിക്കുന്ന ഒരാളുമല്ല ഞാൻ. So living every day as it is, we'll see.